Ladies and gentlemen, are you ready?
M L A ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ എം എൽ എ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് അതല്ല ടീച്ചർ, എനിക്ക് അതിനെക്കാട്ടിലും ടെൻഷൻ എന്താ അറിയോ? ഈ റിപ്പോർട്ട് വായിക്കണ്ടേ? അത് ആലോചിച്ചിട്ട് എനിക്കിങ്ങനെ ടെൻഷനായിട്ട് ഞാൻ നിൽക്കുകയാണ്.
റിപ്പോർട്ടൊന്നും കുഴപ്പമില്ല, അതൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ടല്ലോ. അതൊന്നും കുഴപ്പമില്ല, അതൊന്നും വിഷയമില്ല, അതൊക്കെ ശരിയാവും.
എനിക്ക് ആ കൂടെ ജ്വാലയാണ്, ജ്വാല ടു കെ ട്വന്റി ഫൈവ് ആണ് തിളങ്ങിക്കൊണ്ട് നിൽക്കണം.
ഇല്ലില്ല, അതൊന്നും ശരി, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ കറക്റ്റ് ആയിക്കോളും.
എന്നാലും എനിക്കൊരു എനിക്കൊരു
സമയമായി, പോണ്ടേ?
എന്താ സാറേ ടെൻഷനാവും.
എം എൽ എ വന്നിരിക്കുന്നു, വരൂ. നമുക്ക് തുടങ്ങിയാലല്ലേ പരിപാടി തീർക്കണ്ടേ? വായോ വായോ വായോ.
എല്ലാവർക്കും നമസ്കാരം. V A L P S Aluvassery വിദ്യാലയത്തിന്റെ എഴുപത്തിനാലാം വാർഷികാഘോഷം Jwala two K twenty five എന്ന പേരിൽ ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വേളയിൽ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെയും സദസ്സിലുള്ള എന്റെ മുഴുവൻ സഹോദരി സഹോദരന്മാരെയും സാക്ഷി നിർത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ അളുവശ്ശേരി വിദ്യാലയത്തിന്റെ ഏപ്രിൽ മുതൽ ജനുവരി വരെയുള്ള റിപ്പോർട്ട് ഞാൻ ഇവിടെ സമർപ്പിക്കുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിൽ വിദ്യാലയത്തിലെ പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഓരോ ക്ലാസ്സിലെ അധ്യാപകരും സമ്മർ വെക്കേഷൻ പ്രവർത്തനങ്ങൾ നടത്തി. മെയ് മാസത്തിൽ തന്നെ എല്ലാ കുട്ടികളും വാട്സപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തു. കുട്ടികൾക്കുള്ള യൂണിഫോം, ടെക്സ്റ്റ് ബുക്ക് വിതരണത്തിനായുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. എസ് ആർ ജി മീറ്റിംഗ് കൂടി ഒരു വർഷത്തെ ചെയ്യേണ്ട കാര്യങ്ങൾ ആസൂത്രണം ചെയ്തു. ഏപ്രിൽ മെയ് മാസങ്ങളിൽ പ്രധാനമായും നടന്നത് ബി ആർ സിയിൽ നിന്ന് ലഭിച്ച കിളിവാതിൽ എന്ന പ്രവർത്തനമാണ്. ഒന്ന് രണ്ട് ക്ലാസ്സുകാരെ കേന്ദ്രീകരിച്ച് നടത്തിയ പ്രവർത്തനം എഴുത്തും വായനയ്ക്കും വളരെയധികം പ്രാധാന്യമേറിയതായിരുന്നു. നമ്മുടെ വിദ്യാലയത്തിലും ഈ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ നടന്നു. സ്വന്തമായി കവിതയും കവിതയും എഴുതുന്ന രീതിയിലേക്ക് കുട്ടികളെ മാറ്റാൻ ഈ പ്രവർത്തനം മൂലം സാധിച്ചു.
ഏറ്റവും ഭംഗിയായി കിളിവാതിൽ പ്രവർത്തനം ചെയ്ത ഷാഫിക്ക് പ്രവേശനോത്സവ ദിവസം തന്നെ മെഡൽ നൽകി പ്രോത്സാഹിപ്പിച്ചു. മറ്റു കുട്ടികൾക്കും ഇത് പ്രചോദനമായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ പ്രവേശനോത്സവം ജൂൺ ഒന്നിന് തന്നെ അരങ്ങേറി. വളരെ വിപുലമായ രീതിയിൽ നടത്തി. വാർഡ് മെമ്പർ കുമാരി ശ്രുതിരാജ് ഉദ്ഘാടനം ചെയ്ത വേളയിൽ എച്ച് എം ശ്രീമതി നദിയ ടീച്ചർ സ്വാഗതവും P T A president Shrimati Sajeena Firoz അധ്യക്ഷതയും വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സജിനി നന്ദിയും പറഞ്ഞു. മുതിർന്ന കുട്ടികൾ നവാഗതരെ സ്വീകരിക്കുകയും അക്ഷരത്തോണി, അക്ഷരത്തൊപ്പി എന്നിവയും ഉണ്ടാക്കി കുട്ടികൾക്ക് നൽകുകയും ചെയ്തു. കുട്ടികൾക്കായി സെൽഫി കോർണറും ഒരുക്കിയിരുന്നു. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വിഭവസമൃദ്ധമായ സദ്യയും നൽകി. ഭൂമി പുനരുദ്ധാരണം, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം എന്നതാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിന സന്ദേശം. സന്ദേശം ഉൾക്കൊള്ളുന്ന രീതിയിൽ ജൂൺ അഞ്ച് വ്യത്യസ്തമായി അസംബ്ലി നടത്തുകയും വിദ്യാലയത്തിലും വീടുകളിലും ചെടികൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. കൃഷിഭവനുമായി ബന്ധപ്പെട്ട കുട്ടികൾക്ക് പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. കൂടാതെ നെന്മാറ കൃഷിഭവനിലെ സ്റ്റാഫുകൾ വിദ്യാലയത്തിൽ വരികയും വിദ്യാലയ പരിസരത്ത് പച്ചക്കറി തോട്ടം ഉണ്ടാക്കുകയും ചെയ്തു. വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലേൽ വളയും. കുഞ്ഞുണ്ണി മാഷുടെ ഈ അർത്ഥവത്തായ വാക്കുകൾ ഉൾക്കൊള്ളാതെ ഒരു വായനാ ദിനം പോലും കടന്നു പോകാറില്ല. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച് പി എൻ പണിക്കരെ അനുസ്മരിച്ചുകൊണ്ട് രണ്ടാഴ്ച കാലം വായനാ ദിന പ്രവർത്തനങ്ങൾ നടന്നു. അതിന്റെ ഭാഗമായി പുസ്തക വിതരണം, പതിപ്പ്, വായനാമൂല ഒരുക്കൽ, ഡോക്യുമെന്ററി പ്രദർശനം, ക്വിസ്, പുസ്തക പരിചയം തുടങ്ങി ഒട്ടേറെ പ്രവർത്തനങ്ങൾ വിദ്യാലയത്തിൽ നടത്തി. അധ്യാപകരും കുട്ടികളും വായനാദിന പ്രവർത്തനങ്ങളെ ഏറ്റെടുത്തു. വളരെ ഗംഭീരമായി തന്നെ വായനാദിന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. ജൂൺ ഇരുപത്തിയൊന്ന് യോഗാ ദിനം ആചരിച്ചു. യോഗയുടെ പ്രാധാന്യം കുട്ടികളിൽ എത്തിക്കുന്നതിനായി ചില യോഗാമുറകളും ചെയ്യിച്ചു. മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഹാനികരമാകുന്ന ലഹരികൾ ഒഴിവാക്കി പ്രതീക്ഷകളുടെ ആരോഗ്യകരമായ ഒരു പുതുലഹരി ആസ്വദിക്കുക എന്നതിന്റെ ഭാഗമായി ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. ലഹരി ഉപയോഗങ്ങളുടെ ദൂഷ്യഫലങ്ങൾ സമൂഹത്തിന് ബോധ്യപ്പെടുത്തുന്നതിനായി പോസ്റ്ററുകൾ തയ്യാറാക്കി. റോഡിലിറങ്ങി ബസ്, കാറ്, ബൈക്കുകൾ തുടങ്ങിയ വിവിധ വാഹനങ്ങൾക്ക് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം നടത്തി. കൂടാതെ പാലക്കാട് ജില്ലാ നാർക്കോട്ടിക് വിഭാഗം ഓഫീസേഴ്സ് വിദ്യാലയം സന്ദർശിക്കുകയും കുട്ടികളുടെ പ്രവർത്തനങ്ങൾക്ക് അഭിനന്ദനവും അറിയിച്ചു. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ ക്ലാസും നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ നാലിന് ഈ വർഷത്തെ ജനറൽ ബോഡി യോഗം നടന്നു. പി ടി എ പ്രസിഡന്റായി ശ്രീമതി സജീന ഫിറോസിനെ വീണ്ടും തിരഞ്ഞെടുത്തു. കൂടാതെ M P T A, noon feeding committee എന്നിവയും രൂപീകരിച്ചു. രക്ഷിതാക്കൾക്ക് പഠന വൈകല്യവും ബോധനവും എന്ന വിഷയത്തെക്കുറിച്ച് കൊല്ലങ്കോട് ബി ആർ സിയിലെ റിസോഴ്സ് ടീച്ചർ ശ്രീമതി അഞ്ജലി ജോസിന്റെ ബോധവൽക്കരണ ക്ലാസും ഉണ്ടായി. രക്ഷിതാക്കളുടെ സംശയങ്ങൾക്ക് കൃത്യമായ മറുപടി അഞ്ജലി ജോസ് നൽകുകയും ചെയ്തു. ജൂലൈ അഞ്ചിന് ഭാഷാ ക്ലബിന്റെ നേതൃത്വത്തിൽ ബഷീർ ദിനം ആഘോഷിച്ചു. കുട്ടികൾ ബഷീർ കഥാപാത്രങ്ങളുടെ വേഷപ്പകർച്ചകളുമായി വിദ്യാലയത്തിൽ എത്തിച്ചേർന്നു. പ്രത്യേക അസംബ്ലി നടത്തി. വിദ്യാരംഗം കലാസാഹിത്യവേദി പി ടി എ പ്രസിഡന്റ് ഉദ്ഘാടനം നടത്തി.
ബഷീർ ദിന ക്വിസും നടത്തി. Dream is not that which you see while sleeping. It is something that does not left you sleep. അതെ, ഈ വാക്കുകൾ നമ്മുടെ മുൻ രാഷ്ട്രപതി, മിസൈൽ മാൻ എന്നീ പേരുകളിൽ പ്രശസ്തനായ വ്യക്തിയുടേതാണ്. എ പി ജെയുടെ ജന്മദിനം ജൂലൈ ഇരുപത്തിയേഴിന് ശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. ശാസ്ത്രച്ചെപ്പ് എന്ന പേരിൽ ലഘു പരീക്ഷണങ്ങൾ നടത്തി. പ്രീ കെ ജി മുതൽ നാല് വരെയുള്ള കുട്ടികൾ വളരെ ഉത്സാഹപൂർവ്വം പരീക്ഷണത്തിൽ പങ്കെടുത്തു. വളരെ രസകരമായ അനുഭവമായിരുന്നു കുട്ടികൾക്കുണ്ടായത്. കർക്കിടക മാസത്തിൽ ജൂലൈ ഇരുപത്തിയേഴിന് പത്തില പ്രദർശനവും അവയുടെ പ്രാധാന്യത്തെയും കുറിച്ച് വിശദീകരിച്ചു. പ്രദർശനവും ഒരുക്കി. കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട ഭക്ഷണങ്ങളെ കുറിച്ച് പഴയ തലമുറയിലെ അമ്മൂമ്മമാരായ ശ്രീമതി ദേവു അമ്മ, ഓമനാമ്മ എന്നിവർ കുട്ടികൾക്ക് വിശദീകരിച്ചു നൽകി. കുട്ടികൾക്ക് വേറിട്ടൊരു അനുഭവമായിരുന്നു. കൂടാതെ കർക്കിടക മാസം രാമായണ മാസമാണെന്നും അതിന്റെ പ്രാധാന്യവും അവർ വിശദീകരിച്ചു. കുട്ടികൾക്ക് രാമായണ ക്വിസ് നടത്തി. വിദ്യാലയത്തിൽ കുട്ടികൾക്കും അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാനുള്ള അവസരം ഒരുക്കി. ഇലക്ഷൻ എങ്ങനെയാണോ ജനങ്ങളിൽ എത്തുന്നത് അതേ മോഡലിൽ കുട്ടികൾ അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു, ചിഹ്നങ്ങൾ ഉണ്ടാക്കി, വിവിധ കാറ്റഗറികളിൽ മത്സരം നടത്തി. കൂടാതെ പ്രചാരണം, പത്രിക പിൻവലിക്കൽ, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് നോക്കൽ തുടങ്ങിയ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി നടത്തി. School leader, class leader, arts leader, sports leader തുടങ്ങിയ പോസ്റ്റുകളിലാണ് മത്സരം നടത്തിയത്. സ്കൂൾ ലീഡറായി അക്ഷിതയും ആർട്സ് ലീഡറായി ശ്രുതിപ്രിയയും സ്പോർട്സ് ലീഡറായി സ്നേഹയെയും തെരഞ്ഞെടുത്തു. കൂടാതെ ക്ലാസ് ലീഡേഴ്സായി ഒന്നാം തരത്തിൽ അബിൻ രാജ്, രണ്ടാം തരത്തിൽ ആദിത്ത്, മൂന്നാം തരത്തിൽ ഫസ്ന, നാലാം തരത്തിൽ പ്രതിഭയെയും തെരഞ്ഞെടുത്തു. ഇ വി എം മെഷീൻ ഉപയോഗിച്ചുള്ള സമ്മതിദാനാവകാശം കുട്ടികൾക്ക് വളരെയധികം ആവേശം ഉളവാക്കുന്നതായിരുന്നു. ഇന്ത്യയുടെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനം വളരെ വിപുലമായ രീതിയിൽ വിദ്യാലയത്തിൽ നടന്നു. പ്രാർത്ഥന, പ്രതിജ്ഞ, പതാകഗാനം, സല്യൂട്ട് എന്നിവയും ഉണ്ടായി. എച്ച് എം നദിയ ടീച്ചർ പതാകയും ഉയർത്തി. ആശംസകളായി പി ടി എ പ്രസിഡന്റ് ശ്രീമതി സജിനിയും സ്റ്റാഫ് സെക്രട്ടറി സജിനിയും പറഞ്ഞു. കുട്ടികളുടെ മാർച്ച് പാസ്റ്റും ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് മധുരപലഹാര വിതരണവും ഉണ്ടായി. കൂടാതെ എല്ലാ ക്ലാസ്സിലെ കുട്ടികളുടെയും വിവിധ കലാപരിപാടികളായ പ്രസംഗം, ഇംഗ്ലീഷ്, മലയാളം, ദേശഭക്തി ഗാനം, ദേശഭക്തി ഡാൻസ് എന്നിവയും ഉണ്ടായി. വളരെ നല്ല രീതിയിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തെ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ഏറ്റെടുത്തു. ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം കർഷകരെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമേറിയ ഒരു പഴഞ്ചൊല്ലാണിത്. കർഷകരുടെ പ്രാധാന്യവും കൃഷി നമ്മുടെ പ്രദേശത്തെ അത്യാവശ്യമാണ് എന്നറിയിക്കുന്നതിനുമായി ചിങ്ങം ഒന്ന് കർഷക ദിനം വളരെ നല്ല രീതിയിൽ ആഘോഷിച്ചു. കുട്ടികൾ കർഷകരുടെ വേഷപ്പകർച്ചയുമായാണ് വിദ്യാലയത്തിലേക്ക് വന്നത്. ഇതിന്റെ ഭാഗമായി പ്രത്യേക അസംബ്ലി നടത്തി. കൃഷിപ്പാട്ടുകൾ, പഴഞ്ചൊല്ലുകൾ, കടങ്കഥകൾ എന്നിവ അവതരിപ്പിച്ചു. കൂടാതെ എല്ലാ കുട്ടികളെയും നെൽപ്പാടത്തേക്ക് ഒരു പ്രകൃതി നടത്തവും ഉണ്ടായി. കൃഷിയുടെ പ്രാധാന്യം, കൃഷി ചെയ്യുന്ന കാലഘട്ടം തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഓഗസ്റ്റ് പത്തൊമ്പതിന് രണ്ടാം ക്ലാസ്സിലെ കുട്ടികളുടെ പ്രവർത്തന പുസ്തകമായ സചിത്ര പാഠപുസ്തക വിതരണോദ്ഘാടനം ശ്രീമതി രതിക രാമചന്ദ്രൻ നിർവഹിച്ചു. സചിത്ര പാഠപുസ്തക പദ്ധതി എന്ത് എന്നറിയുന്നതിനെ പറ്റി ശ്യാം സാർ വിശദീകരിച്ചു.
ദേശീയ കായിക ദിനം ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പതിന് വിദ്യാലയത്തിൽ വിപുലമായ രീതിയിൽ നടന്നു. വിദ്യാലയത്തിൽ കായികോത്സവം നടത്തി. അതിൽ നിന്ന് വിജയികളായ L P mini, L P kiddies, L P U P kiddies തുടങ്ങിയ വിഭാഗത്തിൽ നിന്നായിരുന്നു മത്സരം. അതിൽ നിന്ന് വിജയികളായ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വിദ്യാലയത്തിന്റെ ആദരസൂചകമായി സർട്ടിഫിക്കറ്റ് നൽകി. കായികോത്സവം എച്ച് എം ശ്രീമതി നദി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. അജ്ഞതയാകുന്ന തമസിൽ നിന്നും അറിവിന്റെ ജ്യോതിസിലേക്ക് സ്നേഹത്തിന്റെ ഇതളുകളാൽ വീതിയൊരുക്കുന്നവരാണ് അധ്യാപകർ. അതെ, സെപ്റ്റംബർ അഞ്ചിന് ദേശീയ അധ്യാപക ദിനം ആഘോഷിച്ചു. കുട്ടികൾ അധ്യാപകരായി. കൂടാതെ ഡോക്യുമെന്ററി, പോസ്റ്റർ, ആശംസാ കാർഡ് നിർമ്മാണം എന്നിവയും ഉണ്ടായിരുന്നു. ഓണം ഒരു ദേശീയോത്സവമാണ്. ലോകമെമ്പാടുമുള്ള ആളുകൾ വളരെ ആവേശത്തോടെ ആഘോഷിക്കുന്നതാണ് ഓണം. നമ്മുടെ വിദ്യാലയത്തിലും ഓണം മാസ് ഓണം വിപുലമായ രീതിയിൽ നടന്നു. ഓണാഘോഷത്തിന് മുന്നോടിയായി ഓണപ്പെരുമ എന്ന പേരിൽ പ്രദർശനവും നടത്തി. പഴയകാല കാർഷികോപകരണങ്ങൾ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രദർശനം നടത്തിയത്. പറ, ഇടങ്ങഴി, നാഴി, ഭസ്മപ്പെട്ടി, മുറം, കോളാമ്പി, വിളക്ക് തുടങ്ങി മുപ്പതോളം ഐറ്റംസ് പ്രദർശനത്തിനുണ്ടായിരുന്നു. കുട്ടികൾക്ക് മിക്ക വസ്തുക്കളും അപരിചിതമായിരുന്നു. സെപ്റ്റംബർ പതിമൂന്നിന് ഓണാഘോഷ പരിപാടികൾ നടത്തി. വിദ്യാലയമെല്ലാം അലങ്കരിച്ചു. കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന പൂക്കളം ഒരുക്കി. മാനേജർ ശ്രീമതി സരസ്വതി ടീച്ചർ പരിപാടിക്ക് എത്തിയിരുന്നു. രക്ഷിതാക്കളും അധ്യാപകരും എല്ലാവരും ചേർന്ന് ഓണസദ്യയും ഒരുക്കി. ചോറ്, സാമ്പാർ, വിവിധതരം ഉപ്പേരി, ഓലൻ, പപ്പടം, പായസം എന്നിവ ഉണ്ടായിരുന്നു. ഓണസദ്യക്ക് ആവശ്യമായ കുറച്ച് പച്ചക്കറികൾ കുട്ടികളും കൊണ്ടുവന്നു. കുട്ടികളുടെ വിവിധതരം കലാപരിപാടികളായ തിരുവാതിരക്കളി, ഓണപ്പാട്ട്, പ്രസംഗം എന്നിവയും മഹാബലിയായി ശ്രീഹരിയും വാമനായി രാജം വേഷവിധാനം ചെയ്തു. കൂടാതെ ഗെയിംസ് ഇനത്തിൽ മിഠായി പെറുക്കൽ, music chair, elephant walk, balloon ചവിട്ടിപ്പൊട്ടിക്കൽ, വടംവലി തുടങ്ങി നിരവധി ഐറ്റംസ് ഉണ്ടായിരുന്നു. കളികളിൽ വിജയിയായ കുട്ടികൾക്ക് സമ്മാന വിതരണവും ഉണ്ടായി. കൊല്ലങ്കോട് ബി ആർ സിയുടെ നേതൃത്വത്തിൽ പോഷന്മാ പരിപാടി നടത്തി. ആഹാരവും ആരോഗ്യവും എന്ന വിഷയത്തെ അനുബന്ധിച്ച് സി എച്ച് സി നെന്മാറയിലെ junior health inspector Shrimati Arya V Babu ബോധവൽക്കരണ ക്ലാസ് നടത്തി. കുട്ടികളിൽ ഉണ്ടാവുന്ന വിളർച്ച, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ, അവരുടെ ഭക്ഷണ രീതികൾ എങ്ങനെയായിരിക്കണം തുടങ്ങിയ കാര്യങ്ങൾ ചർച്ചയിൽ വന്നു. പോഷന്മായുടെ ഭാഗമായി ഉപന്യാസ മത്സരം നടത്തി. കൂടാതെ മില്ലറ്റ് ഫെസ്റ്റ് നടത്തി. രക്ഷിതാക്കളും കുട്ടികളും ഒരുപോലെ ഫുഡ് ഫെസ്റ്റ് വിജയിപ്പിച്ചു. ധാന്യങ്ങൾ കൊണ്ടുള്ള വിവിധതരം ഐറ്റംസ് ഉണ്ടാക്കി. മുഖ്യ അതിഥിയായി P T A president Shrimati Sajeena Firoz സന്നിഹിതയായിരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ മില്ലറ്റ് ഫെസ്റ്റ് കഴിഞ്ഞു. നവംബർ ഒന്ന് കേരളപ്പിറവി ദിനം. കേരളപ്പിറവി ദിനത്തിൽ പ്രത്യേക അസംബ്ലി നടത്തി. കേരള ഗവൺമെന്റിന്റെ മാലിന്യമുക്ത നവകേരളം പ്രതിജ്ഞയെടുത്തു. വീടും വിദ്യാലയവും മാലിന്യമുക്തമാക്കുന്നതിനെ കുറിച്ച് വിശദീകരിച്ചു. കുട്ടികൾ അലക്ഷ്യമായ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിന്റെ ദൂഷ്യഫലങ്ങൾ, അതിനെ വേർതിരിച്ചു വെക്കേണ്ടതിന്റെ ആവശ്യകത കുറിച്ചെല്ലാം വ്യക്തമായും വിശദമായും പറഞ്ഞു കൊടുത്തു. കൂടാതെ ഹരിതകർമ്മസേനക്കാരെ അനുകൂലിച്ച് നാലാം ക്ലാസ്സിലെ കുട്ടികൾ സ്കിറ്റ് നടത്തി. കേരളത്തിന്റെ പിറന്നാളിന് വിദ്യാലയത്തിലെ കുട്ടികൾക്ക് പായസവും നൽകി. ബാലസഭ, ഭാഷോത്സവം എന്നീ പരിപാടികൾ ഭാഷാ ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തി. പ്രീ കെ ജി മുതൽ നാല് വരെ ക്ലാസ്സിലെ കുട്ടികൾ അവരുടെ പഠന പ്രവർത്തനങ്ങൾ, സ്കിറ്റ്, ഗ്രൂപ്പ് സോങ്, കോൺവെർസേഷൻ, ദൃശ്യാവിഷ്കാരം തുടങ്ങി മിക്കവാറും എല്ലാ ഡിസ്കോഴ്സസും കുട്ടികൾ ബാലസഭയിൽ അവതരിപ്പിച്ചു.
കുട്ടികളുടെ പ്രകടനങ്ങൾ കണ്ട് അധ്യാപകർക്കും ഏറെ അഭിമാനമുണ്ടായി. നവംബറിൽ ഒന്ന് മുതൽ നാല് വരെ കുട്ടികളുടെ പാഠഭാഗവുമായി ബന്ധപ്പെടുത്തി ഭക്ഷ്യമേള നടത്തി. ഒന്നാം ക്ലാസ്സുകാർ മധുര പലഹാരങ്ങൾ, രണ്ടാം ക്ലാസ്സുകാർ നാടൻ പലഹാരങ്ങൾ, മൂന്നാം ക്ലാസ്സുകാർ പോഷകസമൃദ്ധമായ വിഭവങ്ങൾ, നാലാം ക്ലാസ്സുകാർ സദ്യ വിഭവങ്ങൾ എന്നിവ കൊണ്ടുവന്നു. ഭക്ഷ്യമേളയുടെ ലക്ഷ്യം എന്താണെന്നും അത് കുട്ടികളിൽ പകർന്നു നൽകുന്ന യൂണിറ്റി, സാമൂഹ്യ ബോധം എന്നിവയെല്ലാം ഉൾപ്പെടുന്നതിനും കൂടിയാണ് ഭക്ഷ്യമേള നടത്തിയത്. നവംബറിൽ ഗൃഹസന്ദർശനം നടത്തി. വിദ്യാലയത്തിലെ എല്ലാ കുട്ടികളെയും തൊട്ടറിയുന്നതിനും അവരുടെ ഗൃഹാന്തരീക്ഷം, കുടുംബ പശ്ചാത്തലം, രക്ഷിതാക്കൾ കുട്ടികളെ എങ്ങനെയെല്ലാം ശ്രദ്ധിക്കണം, വീട്ടിൽ ഉപയോഗിക്കുന്ന നല്ല വാക്കുകൾ, എല്ലാ ദിവസവും കുട്ടികളോടൊപ്പം ചെലവഴിക്കേണ്ട കുറച്ച് സമയം തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ ചർച്ച ചെയ്തു. കൂടാതെ സ്കൂളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ തുടർച്ച വീടുകളിലും നടക്കുന്നുണ്ടോ എന്നറിയുന്നതിന് സാധിച്ചു. ഗൃഹസന്ദർശനം കുട്ടികളിലും ഉപരി അധ്യാപകരിലും രക്ഷിതാക്കളിലും വളരെയധികം അതിശയം ഉളവാക്കി. ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് ആഘോഷത്തിന്റെ മുന്നോടിയായുള്ള ക്രിസ്മസ് ആഘോഷം വിദ്യാലയത്തിൽ നടന്നു. വിദ്യാലയത്തിൽ ക്രിസ്മസ് ട്രീ ഒരുക്കൽ, പുൽക്കൂട് ഒരുക്കൽ എന്നിവയെല്ലാം ഉണ്ടായി. ക്രിസ്മസ് ഫ്രണ്ടിനെ തെരഞ്ഞെടുത്തു. അവർക്കുള്ള ഗിഫ്റ്റ് കൈമാറ്റവും നടത്തി. ക്രിസ്മസ് അപ്പൂപ്പനായത് അഭിനവ് ഡി ആയിരുന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളായ ക്രിസ്മസ് ഗാനങ്ങൾ, ഡാൻസ്, പാട്ട് എന്നിവയും ഉണ്ടായി. സ്മിത ടീച്ചറുടെ സർപ്രൈസ് വിസിറ്റ് ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. കൂടാതെ ടീച്ചർ എല്ലാ കുട്ടികൾക്കും കേക്കും നൽകി. വിഭവസമൃദ്ധമായ സദ്യയും ഉണ്ടായിരുന്നു. പോസ്റ്റ് ഓഫീസിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് നേരനുഭവം നൽകുന്നതിന്റെ ഭാഗമായി ഡിസംബർ ന്യൂ ഇയറിനോടനുബന്ധിച്ച് കുട്ടികൾ പോസ്റ്റ് ഓഫീസ് കാർഡ് ആശംസകൾ തയ്യാറാക്കി. പോസ്റ്റ് ഓഫീസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടുകൂടി പോസ്റ്റ് ബോക്സ് വിദ്യാലയത്തിൽ കൊണ്ടുവരികയും ആശംസാ കാർഡുകൾ കുട്ടികളിൽ അതിൽ നിക്ഷേപിക്കുകയും ചെയ്തു. കൂടാതെ ന്യൂ ഇയറിന് അനുബന്ധിച്ച് കാർഡുകൾ എല്ലാവരുടെ വീടുകളിലും എത്തിച്ചേർന്നു. പോസ്റ്റ് ഓഫീസ് പ്രവർത്തനങ്ങൾ പോസ്റ്റൽ ഉദ്യോഗസ്ഥർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. വളരെ നല്ലൊരു അനുഭവമായിരുന്നു പോസ്റ്റൽ ഉദ്യോഗസ്ഥർക്കും അതുകൂടാതെ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഇതിലൂടെ ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ന്യൂ ഇയറിനെ വളരെ സന്തോഷത്തോടു കൂടിയാണ് വിദ്യാലയം ഏറ്റെടുത്തത്. വിദ്യാലയത്തിൽ ന്യൂ ഇയർ സെലിബ്രേഷൻ നടത്തി. കുട്ടികൾക്ക് എല്ലാവർക്കും എച്ച് എം നദിയ ടീച്ചറുടെ വക കേക്കും നൽകി. വിദ്യാലയത്തിൽ പാദവാർഷിക പരീക്ഷകൾ, യൂണിറ്റ് ടെസ്റ്റുകൾ എന്നിവ യഥാക്രമം നടക്കുന്നു. അതിനുശേഷമുള്ള സി പി ടി എ മീറ്റിംഗും യഥാക്രമം നടക്കുന്നുണ്ട്. അംഗൻവാടി കുട്ടികൾക്കും വേദിയിൽ കയറാൻ ഒരവസരം. ഇതുമായി ബന്ധപ്പെട്ട് ജനുവരി ഏഴിന് മിന്നാമിന്നിക്കൂട്ടം എന്ന പേരിൽ അളുവശ്ശേരി വിദ്യാലയത്തിന്റെ ഫീഡിംഗ് ഏരിയയിൽ വരുന്ന അഞ്ച് അംഗൻവാടികളായ അയ്യപ്പൻപാറ, വെള്ളപ്പാറക്കുന്ന്, ചേരുൻകാട്, ആറ്റുവായ്, നെല്ലിപ്പാടം തുടങ്ങിയ അംഗൻവാടിയിൽ നിന്നുള്ള കുട്ടികൾ അളുവശ്ശേരി വിദ്യാലയത്തിൽ വരികയും ചിത്രരചന, മ്യൂസിക് ചെയർ, കോയിൻ പെറുക്കൽ തുടങ്ങിയ വിവിധ പരിപാ വിവിധ പ്രവർത്തനങ്ങളിലൂടെ പരിപാടികൾ നടത്തുകയും ചെയ്തു. വിജയികളായവർക്ക് സ്കൂളിന്റെ വക മെഡലും സർട്ടിഫിക്കറ്റും പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും മെഡലും നൽകി. മിന്നാമിന്നിക്കൂട്ടം ഉദ്ഘാടനം ചെയ്തത് ശ്രീമതി രതിക രാമചന്ദ്രനാണ്. സ്വാഗതം എച്ച് എം നദിയ ടീച്ചറും അധ്യക്ഷ സ്ഥാനം P T A president Shrimati Sajeena ഫിറോസും അലങ്കരിച്ചു. നന്ദി സ്റ്റാഫ് സെക്രട്ടറി സജിനിയും പറഞ്ഞു. അധ്യാപകർക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വളരെയധികം സന്തോഷമാർന്ന നിമിഷങ്ങൾ നൽകാൻ ഞങ്ങൾക്ക് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിപ്പബ്ലിക് ദിനം ഞായറാഴ്ച ആയിരുന്നെങ്കിലും മിക്കവാറും എല്ലാ കുട്ടികളും പങ്കെടുത്തു. എച്ച് എം ശ്രീമതി നദിയ ടീച്ചർ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന ആശംസകൾ നേർന്നു. ആശംസകളുമായി P T A president Shrimati Sajeena ഫിറോസും staff secretary സജിനിയും പറഞ്ഞു. കൂടാതെ പ്രീ കെ ജി മുതൽ നാല് വരെയുള്ള കുട്ടികളുടെ ദേശഭക്തി ഗാനാലാപനം, പ്രസംഗം എന്നിവയും ഉണ്ടായി. കുട്ടികൾക്ക് മധുരപലഹാരവും നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് സബ് ജില്ലാ ശാസ്ത്രമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ വിദ്യാലയത്തിന് കഴിഞ്ഞു. പങ്കെടുത്ത എല്ലാ ഇനത്തിലും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് തുടങ്ങിയവയും എ, ബി, സി ഗ്രേഡുകളും ലഭിച്ചു. സർട്ടിഫിക്കറ്റ്സും കുട്ടികൾക്ക് ലഭിച്ചു. സബ് ജില്ലാ കലോത്സവം കൊടുവായൂരിൽ വെച്ച് നടന്നതിലും കുട്ടികൾ അവരുടെ മികവ് തെളിയിച്ചു. വളരെ നല്ല നിലവാരം കാഴ്ചവെച്ചു. പങ്കെടുത്ത എല്ലാ ഇനത്തിലും എ, ബി, സി തുടങ്ങിയ ഗ്രേഡുകൾ ലഭിച്ചു. സബ് ജില്ലാ സ്പോർട്സിലും ചരിത്ര വിജയം നേടിയാണ് ഈ വർഷം കടന്നുപോയത്. വിദ്യാലയത്തിലെ മായയ്ക്ക് ഗോൾഡ്, സിൽവർ, ബ്രോൺസ് തുടങ്ങിയ മൂന്ന് മെഡലുകളും കൂടാതെ വ്യക്തിഗത ചാമ്പ്യൻഷിപ്പും നൽകി. വിദ്യാലയത്തിന്റെ പരിമിതിയിൽ നിന്നും വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കൂ എന്നത് ഏറെ അഭിമാനത്തോടുകൂടി ഇവിടെ അറിയിച്ചു കൊള്ളുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ നടന്ന ദീപശിഖ തെളിഞ്ഞപ്പോൾ ഒളിമ്പിക്സ് എന്താണെന്നും അതിന്റെ പ്രാധാന്യം കുട്ടികളിൽ എത്തിക്കുന്നതിനുമായി ഒളിമ്പിക്സ് ദീപശിഖ മോഡൽ വിദ്യാലയത്തിലും നടന്നു. വിദ്യാലയം ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസിന്റെ ഭാഗമായി ഹരിത വിദ്യാലയം നടപ്പിലാക്കുന്നു. നമ്മുടെ വിദ്യാലയത്തിന് എ ഗ്രേഡ് കിട്ടി. കൂടാതെ കുട്ടികൾ അംഗങ്ങളായുള്ള ഹരിതസഭയുണ്ട്. കുട്ടികൾ തന്നെ പൂന്തോട്ടം, പച്ചക്കറി തുടങ്ങിയവയെ നോക്കി നടത്തുന്നു. കൂടാതെ വിദ്യാലയം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുന്നതിനും പരിശ്രമിക്കുന്നു. കുട്ടികളുടെ പിറന്നാൾ ആഘോഷിക്കുന്നത് കൂട്ടുകാർക്കൊരു പച്ചക്കറി എന്ന രീതിയിലേക്ക് മാറ്റി. മിഠായി കൊണ്ടുവരുന്നതിന് പകരം അവർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പച്ചക്കറി വിദ്യാലയത്തിലേക്ക് തരികയും അന്നത്തെ കറി അവർ കൊണ്ടുവന്ന പച്ചക്കറി ഉപയോഗിച്ചായിരിക്കും. ഇതിലൂടെ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുക എന്ന ലക്ഷ്യം കൂടെ ഉൾക്കൊള്ളുന്നു. വിദ്യാലയത്തെ അറിയാനും വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാനുമായി അധ്യാപകർക്ക് ഊർജം പകരാനുമായി അക്കാദമി വിസിറ്റ് നടന്നു. A E O, B P C coordinators, trainers എന്നിവരെല്ലാം കൂടിയ സന്ദർശനത്തിൽ വളരെ നല്ല അഭിപ്രായമാണ് വിദ്യാലയത്തിന് ലഭിച്ചത്. വിദ്യാലയത്തിൽ തായ്ക്കൊണ്ട എന്ന അഭ്യസന മുറ നടത്തിവരുന്നു. ബിനോയ് സാറാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഈ വിദ്യാലയത്തിലെ കുട്ടികൾക്ക് പുറമെ മറ്റ് വിദ്യാലയങ്ങളിലെ കുട്ടികളും പരിശീ പരിശീലനത്തിനായി വിദ്യാലയത്തിൽ എത്തിച്ചേരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ ഇനിയും ഒട്ടേറെ പ്രവർത്തനങ്ങളിലൂടെയാണ് വിദ്യാലയം കടന്നുപോയത്. കുട്ടികൾക്ക് ജെൻഡർ ഫ്രണ്ട്ലി യൂണിഫോം നിർബന്ധമാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി നടപ്പിലാക്കിയ ജെൻഡർ ഫ്രണ്ട്ലി യൂണിഫോം വളരെ വിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അതുകൂടാതെ ജൂൺ അവസാന വാരം തന്നെ റീഡിംഗ് കാർഡ് നിർമ്മിക്കുകയും അത് കുട്ടികൾ അസംബ്ലിയിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. അസംബ്ലി വിവിധ തരം അസംബ്ലികളാണ് നടത്തുന്നത്. ഗണിത അസംബ്ലി, ശാസ്ത്ര അസംബ്ലി, ഇംഗ്ലീഷ് അസംബ്ലി, അതുകൂടാതെ എല്ലാ സബ്ജക്റ്റുകളെയും കോർത്തിണക്കിയ ഒരു അസംബ്ലി. എങ്ങനെയാണ് ആഴ്ചയിൽ അസംബ്ലികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള നിപുൺ ഭാരത് പരിപാടി വളരെ ഭംഗിയായി നടന്നു പോകുന്നു. അതിന്റെ ഭാഗമായുള്ള സാറ്റ്, നാറ്റ്, നാസ് എന്നിവയും എൽ എസ് എസ് പരിശീലനം, നാലാം ക്ലാസ്സുകാർക്കുള്ള എൽ എസ് എസ് പരിശീലനം വളരെ നല്ല രീതിയിൽ നടന്നു പോകുന്നു. റീഡേഴ്സ് തിയേറ്റർ, ദിനാചരണങ്ങൾ എന്നിവയെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ എല്ലാ ദിവസവും വിദ്യാലയത്തിൽ ചെയ്യുന്ന ന്യൂസ് റീഡിംഗ്, ക്വിസ് ടൈം തുടങ്ങിയ പ്രവർത്തനങ്ങളും വളരെ നല്ല രീതിയിൽ നടക്കുന്നു. ഏപ്രിൽ മാസത്തിൽ team B A L P എസിന്റെ കൂട്ടായ്മയിൽ ലഹരിക്കെതിരെ സന്ദേശം നൽകുക എന്ന ഉദ്ദേശത്തോടുകൂടി അനാമിക എന്ന ഷോർട്ട് ഫിലിം ജനിച്ചു. വിദ്യാലയത്തിലെ അധ്യാപകരും വിദ്യാർത്ഥികളും വിവിധ ക്യാരക്ടർ വേഷങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു. സമൂഹത്തിന് ഉതകുന്ന നല്ല സന്ദേശത്തോടെയുള്ള ഷോർട്ട് ഫിലിം കൂടിയാണ് അനാമിക.
ഷോർട്ട് ഫിലിം സംവിധാനം, തിരക്കഥ, സംഭാഷണം, ക്യാമറ എല്ലാം ചെയ്തത് ഈ വിദ്യാലയത്തിലെ അധ്യാപകരായ ശ്യാം പ്രസാദും ഹരിതയും ചേർന്നായിരുന്നു. വളരെ നല്ല അഭിപ്രായമായിരുന്നു ഈ ഷോർട്ട് ഫിലിമിന് ലഭിച്ചത്. അതിലെ അച്ഛന്റെ ചില സീനുകൾ തങ്ങളാണോ എന്ന് തോന്നിക്കുന്നതായി ചിലർ അഭിപ്രായപ്പെട്ടു. എല്ലാവരും തീർച്ചയായും അനാമിക ഷോർട്ട് ഫിലിം കാണുക, പ്രോത്സാഹിപ്പിക്കുക, അഭിപ്രായം പറയുക. ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, വിദ്യാലയത്തിൻ്റെതായ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ഉണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ ഇതുവരെ ചെയ്ത പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.